ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്ന് മോണ്ടിയും കൊണ്ട് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഡോഗ് പാർക്കായ രാജേന്ദ്ര മൈതാനത്ത് കൊണ്ടുപോവുകയാണ്. അവൾക്ക് ഒരു ഐഡിയ ഇല്ല നമ്മൾ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന്.
ചെല്ല് ചെല്ല്. ആ, അങ്ങനെ ചാടി പിടി, പതുക്കെ പിടിച്ചേ. അപ്പോൾ പിന്നെ ആ പിടിച്ചോ പതുക്കെ, തലോടിട്ട് എടുക്ക്.
ഒന്നാമത് ഞങ്ങൾക്ക് ബാലൻസ് സ്റ്റോറേജ് തീരുന്നതിന് മുന്നേ കയറി.
ഞാൻ പിടിച്ച് ഞാൻ
ഇഞ്ചക്ഷൻ എടുക്കുകയാണെന്ന് വിചാരിച്ച് കാർ എടുക്കുമ്പോൾ ഇവളെ സാധാരണ കൊണ്ടുപോകുന്നത് ഇഞ്ചക്ഷൻ എടുക്കാനാണ്, വാക്സിൻ എടുക്കാനാണെന്നുള്ള വിചാരത്തിൽ അവൾ വരുന്നില്ല. കണ്ടോ, അവൾ വരാത്ത നോക്കിയേ.
അല്ല,
അല്ലല്ല, വേറൊരു സ്ഥലത്ത് നമ്മൾ ടാറ്റ പോവാ.
ടാറ്റ പോവാ.
അങ്ങനെ മോണ്ടിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ആക്കി കയറ്റിയിട്ടുണ്ട്. പക്ഷെ അവൾക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഈ കാറിൽ കയറുന്നത്. അത് നമുക്ക് പറയാൻ പറ്റുമോ, മോളെ നമ്മൾ ഡോഗ് പാർക്കിലാണ് കൊണ്ടുപോകുന്നത്, വാക്സിൻ എടുക്കാനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് മനസ്സിലാകുമോ? അപ്പോൾ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ഇവളത്ര മനസ്സിലാക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവളെ കയറ്റി. പക്ഷെ അവൾ ആൻഷ്യസ് ആയതുകൊണ്ടാവണം, അവൾക്ക് വയ്യാത്തത് കൊണ്ട് അവൾ ഛർദ്ദിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാറൊക്കെ ക്ലീനാക്കി, വെള്ളമൊക്കെ വാങ്ങി കാറ് ക്ലീനാക്കി അവിടെ എത്തിയപ്പോൾ ഒരു 6:40 ആയി. നമ്മൾ കുറച്ചുകൂടെ നേരത്തെ എത്താമെന്നുള്ള രീതിയിൽ നേരത്തെ ആയിരുന്നു ഇറങ്ങിയത്. പക്ഷേ ഇവൾ കുറച്ച് ഇത്രയും ദൂരം കാക്കനാടുന്ന്, ഇതിപ്പം സുഭാഷ് പാർക്കിനടുത്തല്ലേ, അത്രയും കുറച്ച് ദൂരവും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പതുക്കെയായിരുന്നു പോയത്. അപ്പോൾ ഇവൾക്ക് ഇഷ്ടമല്ല കാറിൽ പോകുന്നതൊന്നും. അങ്ങനെ ലാസ്റ്റ് ഇവളും വയ്യാതായി. ഞങ്ങൾ തിരിച്ചു പോയാലോന്ന് വരെ വിചാരിച്ചതാണ്. പക്ഷേ അങ്ങനെ തിരിച്ചു പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമായേനെ. കാരണം അതുപോലെ ഒരു വലിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം ആദ്യം ഇവൾ വന്നപ്പോൾ ഇവൾക്ക് ആദ്യം ഇങ്ങനെ ഓരോ ഡോഗ്സ് ഇവളുടെ അടുത്ത് വരുമ്പോൾ ഇവൾ എന്താ സംഭവം, ഇവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ സോഷ്യലൈസ് ചെയ്യുന്നത് വേറെ ഒരു ഡോഗ്സൊക്കെ ആയിട്ടും. അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുന്ന ആദ്യമായിട്ടാണ്. എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്, വേറൊരു ലോകം ഇവൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ തന്നെയാണെങ്കിലും പെറ്റ് ഓണേഴ്സും അതുപോലെ തന്നെ ഡോഗ് ലവേഴ്സും ഒക്കെയാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് ഈ ഒരു പാർക്കിൽ കയറുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റിവിറ്റിയാണ്, എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉള്ള പോലെ ഫീൽ ചെയ്യും. അത്രയ്ക്ക് രസമാണ്. ബാക്കിയുള്ള ഡോഗ്സൊക്കെ ഇങ്ങനെ അവരെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ് കേട്ടോ കുറേ പേരെയൊക്കെ. ഇവളെ അഴിച്ചു വിട്ടാൽ ശരിയാവത്തില്ല, കാരണം ഇവൾ ആദ്യമായിട്ടാണ്, ഇവളുടെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. അതുകൊണ്ട് ഇവളിങ്ങനെ ഓരോ പട്ടികളുടെ മേത്തോട്ട് കയറുമായിരുന്നു. അപ്പോൾ ഇത് അവളെ പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു ഡോഗാണ്. ഈ ഡോഗിൻ്റെ പേര് അബെല്ല. ഇതൊരു നോർത്ത് ഇന്ത്യൻസ്, അവർ ഡൽഹിയിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, അവരുടെ ഡോഗാണ്. ഇത് പ്യുവർ ലാബാണ്. മോണ്ടി പ്യുവർ ലാബല്ല, ലാബിൻ്റെയും നാടൻ പട്ടിയുടെയും കൂടെ ക്രോസാണ്. ആക്ച്വലി നാടൻ പട്ടിയുടെയും ലാബിൻ്റെയും കൂടെ ക്രോസുകളുടെ കുട്ടിയാണ് ഇവൾ. അപ്പോൾ ഇവളുടെ ബ്രീഡ് എന്താണെന്ന് നമുക്കറിയില്ല, നമ്മളതൊന്നും അങ്ങനെ കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇവളെ അഴിച്ചു വിട്ടപ്പോൾ ഉള്ള കാര്യമാണിത്.
അവൾ അഴിച്ചു വിട്ടപ്പോൾ ചുമ്മാ ഓരോ പട്ടികളുടെ മേത്ത് കയറുക, അങ്ങനെയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഒന്നാമത് ഇവൾക്ക് 3.5 മാസമായിട്ടുള്ള പ്രായം, അപ്പോൾ അതിൻ്റെ ആ ഒരു കുട്ടിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ഡോഗ്സൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്കാണെങ്കിലും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ അവിടെ അടുത്തുള്ള Subhash park, Durbar hall, Marine Drive ഇവിടെയൊക്കെ പോയപ്പോൾ കിട്ടാത്തൊരു പ്രത്യേക പോസിറ്റീവ് എനർജി ആയിരുന്നു ഇവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഒരുപാട് ടൈപ്സ് ഓഫ് ഡോഗ്സിനെ കാണാൻ പറ്റി, ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയപ്പെടാൻ പറ്റി. പിന്നെ ഇത് ചേട്ടൻ്റെ ടീഷർട്ടും വേറൊരു ചേട്ടൻ സെയിം ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് സ്റ്റുഡിയോ തിങ്സ്, രമേശിൻ്റെ കടയിൽ നിന്നല്ലേ വാങ്ങിച്ചത്, ആ ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നേ. അപ്പോൾ ഈ പപ്പി കണ്ടോ, തലയിൽ മുടിയൊക്കെ കെട്ടി കുഞ്ഞു കുട്ടികളെ പോലെയൊക്കെ നടക്കുന്നത്, നല്ല രസമില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇത് കുറേ വിഷ്വൽസ് ഞാനിങ്ങനെ എടുത്തിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഡോഗ് ലവർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ പോയിട്ടില്ലെങ്കിൽ ഷുവറായിട്ടും പോകണം. നമ്മുടെ ഡോഗിനെ ഇങ്ങനെ സോഷ്യലൈസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോണ്ടിക്ക് തിരിച്ച് വരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവൾ കാറിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അവൾക്കെന്തോ ഫ്രണ്ട്സിനെ മിസ്സായതുപോലെയൊക്കെ നമ്മളിരിക്കത്തില്ല, നമ്മളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ ട്രിപ്പിനൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ലേ, ആ ഒരു വിഷമമായിരിക്കും അവൾക്ക് ഇപ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ മൂവി ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ നേരത്തെ തിരിച്ചു വന്നിരുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.